Hello guys, welcome to Football Central. അങ്ങനെ ബാഴ്സലോണയുടെ ബെസ്റ്റ് ഡിഫൻഡറായ ഇനിഗോ മാർട്ടിനസ് അങ്ങനെ അൽനസറിലേക്ക്. എന്തുകൊണ്ടാണ് പോയതെന്ന് നിലവിൽ ആർക്കും അറിയില്ല. പെട്ടെന്നൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസായിരുന്നു നിലവിൽ പുറത്തേക്ക് വന്നത്. ഫാബ്രിസിയോണ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ഈ ക്ലബിനെ എനിക്ക് തോന്നുന്നത് ജോൺ ഗാർസിയയും അതുപോലെ തന്നെ നമ്മുടെ റഷ്ഫോർഡിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലലീഗയിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ബോർഡ് പെട്ടെന്ന് തന്നെ ആളുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തത്. പക്ഷേ ഇതിന് ബാഴ്സലോണ ആരാധകരും അതുപോലെ തന്നെ അതിന്റെ ലപ്പോർട്ടയും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, ഞങ്ങളല്ല, നിലവിൽ ആൾക്ക് പോകാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് പോയതെന്ന് പറയുമായിരിക്കും. പക്ഷേ ക്ലബ്ബ് സമ്മതിക്കാതെ ഒരിക്കലും നമ്മുടെ പ്ലെയറായിട്ടുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അൽ നസർ കയറി സൈൻ ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഫ്ലിക്കിന്റെ അണ്ടറിൽ ആളൊരു ബീസ്റ്റായിരുന്നു തന്നെ പറയാം. ഒടുക്കത്തെ പെർഫോമൻസ് ആയിരുന്നു. ആളുള്ള എല്ലാ കളികളിലും നമുക്ക് ശ്രദ്ധിച്ചറിയാം, ആൾ ഭയങ്കര അത്യാവശ്യം on the ball playing ability ഉള്ളതാണ്. കുബാർസിനെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു. ടാക്കിളായാലും ഡിഫെൻസീവ് അവയർനെസ് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു. നമുക്കറിയാം, ആളുടെ ടാക്കിളായാലും ഡിഫെൻസീവ് അവയർനെസ് ആയാലും അഗ്രഷൻ എല്ലാം അടിപൊളി തന്നെയായിരുന്നു. ആളുടെ പുള്ളി സ്റ്റാർട്ട് ചെയ്ത എല്ലാ മാച്ചിലും നമുക്കറിയാം, അവരുടെ ആ ഒരു സെൻറ്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന രണ്ടുപേരും അടിപൊളിയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രീ സീസണിൽ നമുക്കറിയാം, ഈ ഒരു കഴിഞ്ഞ ബാഴ്സയുടെ കളിയിൽ തന്നെ മറ്റേ ജെറാർഡ് മാർട്ടിനെയാണ് ആൾ ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ നിലവിൽ ക്ലബിൽ നേരത്തെ തീരുമാനം എടുത്തിട്ടുണ്ടാവും, അല്ലാതെ ഇതിപ്പോൾ പെട്ടെന്ന് ഈ ആളെ പുറത്താക്കാമെന്ന് തീരുമാനിച്ചേക്കണല്ല. താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നിലവിൽ ഈ ഇനിഗോ മാർട്ടിനസിന്റെ ഇത് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തേക്കണം. എന്തുകൊണ്ടും ബാഴ്സയ്ക്ക് ഒരു തിരിച്ചടി തന്നെ ആയിരിക്കും. ഇനിയൊരു സെൻറ്റർ ബാക്കിനെ കൊണ്ടുവരുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു ബാഡായിട്ടുള്ള ഡിസിഷനായിട്ടാണ് എനിക്ക് തോന്നണത്. ബാഴ്സ ഫാൻസിനും അങ്ങനെ തന്നെ ആയിരിക്കും. പെട്ടെന്ന് അവർ ആ ഒരു പെട്ടെന്ന് തന്നെയായിരുന്നു, നിസ്സാരം ഒരു അധികം ടൈം എടുത്തില്ല, ഒരു മണിക്കൂറൊന്നും എടുത്തുള്ളൂ മൊത്തം ആ ട്രാൻസ്ഫർ കംപ്ലീറ്റ് ആവാനായിട്ട്. പെട്ടെന്ന് തന്നെ ടെർമിനേറ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത വന്നു. പിന്നെ അതിന് പിന്നാലെ തന്നെ അൽ നസർ ചെന്നു. അൽ നസറിന് എന്തുകൊണ്ടും നല്ലൊരു ബെസ്റ്റ് സൈനിങ് തന്നെയാണ് അവരുടെ സെൻറ്റർ ബാക്കിലേക്ക്. നമുക്കെല്ലാവർക്കും അറിയാം, ലപ്പോർട്ടായിരുന്നു ഈ നിലവിലെ അൽ നസറിന്റെ സെൻറ്റർ ബാക്ക്. ആളിപ്പോൾ അത്ലറ്റിക്കായിട്ട് പേഴ്സണൽ ടേംസ് എല്ലാം അഗ്രി ചെയ്തിട്ടുണ്ട്. ടീം വിടാനായിട്ടുള്ള ചാൻസ് വളരെ ഹൈ ആണ്. അതുകൊണ്ടാണ് പെട്ടെന്നൊരു ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അൽ നസർ കയറി സൈൻ ചെയ്തത്. എന്തുകൊണ്ടും നല്ലൊരു സൈനിങ് തന്നെയാണ്. ആള് കഴിഞ്ഞ സീസണിൽ ബാഴ്സയുടെ വൺ ഓഫ് the best തന്നെയായിരുന്നു. ആളിപ്പോൾ എന്താ യമാൽ, പെഡ്രി, കുബാർസിയൊക്കെ കഴിഞ്ഞാൽ ഫ്ലിക്കിന്റെ അണ്ടറിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരു കിടിലം പ്ലെയർ തന്നെ. എന്തോ ഒരു നിസ്സാര തുകക്കാണ് നിലവിൽ 2 മില്യണോ എന്തോ ആണെന്ന് തോന്നുന്നു. എന്തൊരു നിസ്സാര തുകക്കോ അതോ ഫ്രീ ട്രാൻസ്ഫറിൽ എന്തോ ആണ് നിലവിൽ ബാഴ്സലോണയിൽ വന്നത്. പക്ഷേ ബാഴ്സലോണയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ളൊരു പ്ലെയർ തന്നെയായിരുന്നു. പക്ഷേ നിലവിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് കാരണമാണ് ഈ ഇപ്പോൾ ക്ലബ്ബ് ആളെ പുറത്തേക്ക് വിട്ടേക്കുന്നത്. എന്തായാലും ബാഴ്സ ഫാൻസിന് തിരിച്ചടി തന്നെ ആയിരിക്കും. കാരണം ഇനി അടുത്ത സെൻറ്റർ ബാക്കിനെ നോക്കോ എന്നൊന്നും നമുക്ക് നിലവിൽ അറിയില്ല. മിക്കവാറും നോക്കാൻ ചാൻസ് ഇല്ല. കാരണം അവർക്ക് അതിനെ സൈൻ ചെയ്യാൻ ഇനി വേറെ പ്ലെയറെ കളയേണ്ട വരും. നിലവിൽ ഇനിയിപ്പോൾ ഇപ്പോൾ എടുത്ത 3 പ്ലെയർക്ക് വേണ്ടി വേറെ ആരെങ്കിലും കളയോ ഇല്ലയെന്ന് നമുക്കറിയില്ല. നിലവിലത് കാത്തിരുന്ന് കാണേണ്ട വരും.